മഴക്കാലത്ത് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ വെണ്ട. അതിലെ ഏറ്റവും നല്ല രീതിയിൽ എനിക്ക് തോന്നിയേക്കുന്നൊരു വെണ്ടയാണ് ചുമന്ന ആനക്കൊമ്പൻ വെണ്ട. ഇത് കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് ചുമന്ന ആനക്കൊമ്പൻ വെണ്ടയിൽ നല്ല രീതിയിൽ വെണ്ടയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ട എല്ലാത്തരം വെണ്ടയും നമുക്ക് കൃഷി ചെയ്യാമെങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചുമന്ന ആനക്കൊമ്പൻ വെണ്ട ഇതേപോലെ കൃഷി ചെയ്യണത്. നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ഇത് നമ്മുടെ നാടൻ വെണ്ടയാണ്. മരവെണ്ട എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും, അല്ലെങ്കിൽ ബ്ലോക്ക് വെണ്ട എന്ന് പറയും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് പച്ച തന്നെ, പച്ചയും ചെറിയ ഇളം പച്ച കളറുള്ള ആനക്കൊമ്പൻ വെണ്ട. പിന്നെ നമുക്കിടെ സാധാരണ പച്ച വെണ്ട. ഇതെല്ലാം നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ. പക്ഷേ ചുമന്ന വെണ്ടയ്ക്ക് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ നോക്കി, നല്ല നീളത്തിൽ നല്ല ചുമന്ന കളറിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.